ആറുമാസം പ്രായമുള്ളപ്പോഴാണ് Nisha Ernakulam saint Thomas college ക്യാമ്പസിലെ മനസ്സിൽ അനാഥാലയത്തിലെത്തുന്നത്. അവൾക്ക് ഒരു വയസ്സായപ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒരു കുഞ്ഞിനെ മോഹിച്ച് എത്തിയ ബെൽജിയൻ ദമ്പതികൾക്ക് അവൾക്ക് ഒരു പുതുജീവിതം നൽകി. മുതിർന്നപ്പോൾ വളർത്തച്ഛനും അമ്മയും അവളോട് എല്ലാം തുറന്നു പറഞ്ഞു. കേരളം എന്ന നാടിനെക്കുറിച്ചും അവിടുത്തെ അനാഥാലയത്തെപ്പറ്റിയും അവിടെ ഉപേക്ഷിച്ചു പോയ തൻ്റെ അമ്മയെക്കുറിച്ചുമെല്ലാം അവൾ മനസ്സിൽ കണ്ടു. തന്നെ ഉപേക്ഷിച്ചു പോയ അമ്മയോട് അവൾക്ക് ദേഷ്യം തോന്നിയില്ല. എന്തോ വല്ലാത്ത കാരുണ്യം തോന്നി. അവരുടെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളാവാം അമ്മയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്. താനും ഒരു അമ്മയാണല്ലോ എന്നവൾ ഓർത്തു. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നിഷ ബെൽജിയത്തിൽ നിന്ന് അമ്മയെ കണ്ടെത്താനായി കൊച്ചിയിൽ പറന്നെത്തി. ആരെയും കുറ്റപ്പെടുത്താനായിരുന്നില്ല നിഷയുടെ യാത്ര. എനിക്കെൻ്റെ അമ്മയെ കാണണം, ആ മ ആ മുഖം ഒരിക്കൽ കണ്ടേ തീരൂ എന്നാണ് നിഷ പറഞ്ഞത്. അമ്മയെ അറിയാതെ ഈ ലോകം വിട്ടുപോകാനാവില്ലെന്ന വേദനയും സ്നേഹവും നിറഞ്ഞ വാക്കുകൾ ദൃഢനിശ്ചയമായി മാറി. ടെലിവിഷൻ ചാനലിൽ വാർത്ത വന്നതോടെ നിഷയെ ഒരാൾ തിരിച്ചറിഞ്ഞു. അവളുടെ അർദ്ധ സഹോദരൻ ബിനോയ് ചാക്കോ. അവളെ ആറാം മാസത്തിൽ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുമ്പോൾ ബിനോയ് പത്താം ക്ലാസ്സിലായിരുന്നു. അന്നത്തെ സംഭവങ്ങൾ അയാളുടെ മനസ്സിൽ ഫ്ലാഷ് ബാക്ക് പോലെ തെളിഞ്ഞു. തൃശൂരിലെ വയോജന കേന്ദ്രത്തിൽ കഴിയുന്ന അമ്മയുടെ അടുത്തേക്ക് നിഷയെ വഴിയൊരുക്കിയത് ബിനോയായിരുന്നു. ആറാം മാസത്തിൽ പൊന്നുമോളെ ഉപേക്ഷിക്കേണ്ടി വന്നത് ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ ഓർക്കുമ്പോൾ കുറ്റബോധം തോന്നുന്നു. തന്റെ കൺമുന്നിൽ വലിയ ആളായി വന്നു നിൽക്കുന്ന മകളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കാൻ പോലും വിഷമം തോന്നി. മകളുടെ മുടിയിലും നര വീണിരിക്കുന്നു. കാലം എത്രയോ കടന്നിരുന്നു. മുളന്തുരുത്തിയിൽ നിന്നാണ് അന്ന് ബന്ധുക്കൾ കുഞ്ഞിനെ അനാഥാലയത്തിലെത്തിച്ചത്. ബന്ധങ്ങളിലെ താളയിപ്പിക്കലായിരുന്നു ആ കടുംകൈക്ക് കാരണം. ഇന്നതെല്ലാം ഓർക്കുമ്പോൾ എന്തൊരു കാലം. കുറച്ചുനേരം തന്നെ നോക്കി നിന്ന നിഷ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് ഉമ്മ വെച്ചപ്പോഴാണ് സാറമ്മയും കരഞ്ഞുപോയത്. ഒരു വലിയ കാർമേഘം പൊയ്തഴിഞ്ഞ പോലെ മനസ്സൊന്ന് തണുത്തു. കൊതി തീരും വരെ അമ്മയും മകളും പരസ്പരം സംസാരിച്ചു. ഭർത്താവ് യോസിനെയും മകൾ രായയെയും അവൾ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി. താൻ ഇനിയും വരുമെന്ന് അമ്മക്ക് ഉറപ്പു നൽകിയാണ് നിഷ വീണ്ടും ബെൽജിയത്തിലേക്ക് മടങ്ങിയത്.